എല്ലാവർക്കും നമസ്കാരം. എല്ലാ വഴികളും അടയുമ്പോൾ കൃഷ്ണൻ നമ്മുടെ കൈ പിടിച്ച് നടക്കുന്നു എന്നത് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് കേട്ടോ ഇത്. ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ നമ്മളെ കൈവിടാതെ കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ. അചഞ്ചലമായ വിശ്വാസത്തിലൂടെ ഏത് പ്രതിസന്ധികളെയും നമുക്ക് മറികടക്കാം. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുമല്ലേ? എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇനി എങ്ങോട്ട് പോകും? എനിക്കിങ്ങൊരു ഭാവിയുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. എല്ലാ വാതിലുകളും അടങ്ങിയുവെന്ന് തോന്നും അല്ലേ? മുന്നിലുള്ള വഴികളൊന്നും കാണാതെ എവിടെയും എത്താതെ നമ്മൾ പകച്ചു നിന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാവില്ലേ? ആരും കൂടെയില്ലാതെ, ആരും നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും മനസ്സിലാകാതെ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നും. ആരും കൂടെയില്ല, താങ്ങും തണലുമില്ല, കൈനീട്ടാൻ ഒരാളുമില്ലാതെ, കൂടെ നടക്കാൻ ഒരാളുമില്ലാതെ ഈ ലോകത്ത് നമ്മൾ തനിച്ചായി എന്ന് തോന്നിയേക്കാം. ഇരുട്ട് നമ്മളെ പൂർണ്ണമായും വിഴുങ്ങാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? എന്നാൽ ആ നിമിഷം നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർക്കുക. എല്ലാ വഴികളും അടഞ്ഞു പോയെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, നിങ്ങൾക്കൊരു കൈത്താങ്ങില്ലെന്ന് തോന്നുമ്പോൾ ഒരു ശക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങളെ അറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ശക്തി. അതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ. നിനക്ക് മുന്നിലേക്കുള്ള എല്ലാ വഴികളും അടഞ്ഞു പോയിട്ടും അവൻ നിന്റെ കൈപിടിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ സാന്നിധ്യം നിന്നെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യുന്നു. ഭയമകറ്റി നിനക്ക് ധൈര്യം നൽകി അവൻ കൂടെ തന്നെയുണ്ട്. ഓരോ ചുവടുവെപ്പിലും ആ ദൈവിക സാന്നിധ്യം നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ യാത്രയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ നിന്റെ വഴികാട്ടിയാണ്, നിന്റെ പ്രകാശമാണ്. പേടിക്കേണ്ട, വീണു പോകില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് നീ ഭാവിയെക്കുറിച്ചോ നിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ ചിന്തിച്ച് വിഷമിക്കേണ്ടത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ കൈകളിൽ നീ സുരക്ഷിതനാണ്. ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നിനക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഇതിനു മുന്നുണ്ടായിക്കൊണ്ടിരുന്ന സങ്കടങ്ങളെയും കുറിച്ച് ഓർക്കാതെ ഭഗവാനെ മാത്രം ശരണപ്രാപിച്ചുകൊണ്ട് നീ മുന്നോട്ട് നടക്കുക. നിന്റെ ഓരോ പ്രാർത്ഥനയിലും ശ്രീകൃഷ്ണ ഭഗവാൻ നിന്നെ കേൾക്കുന്നുണ്ട്. നിന്റെ ഓരോ നെടുവീർപ്പിലും ശ്രീകൃഷ്ണ ഭഗവാൻ നിന്നെ അറിയുന്നുണ്ട്. എല്ലാ വഴികളും അടയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിനക്കായി പുതിയ വഴികൾ തുറക്കുക തന്നെ ചെയ്യും. ഇനിയും സമയമൊന്നും കടന്നുപോയിട്ടില്ല. നിന്റെ ജീവിതത്തിലെ ഇപ്പോൾ എത്രത്തോളം സങ്കടങ്ങൾ നിനക്ക് വന്നിരുന്നുവോ അതിൻ്റെ ഇരട്ടി സന്തോഷം ഭഗവാൻ നിനക്ക് നൽകുക തന്നെ ചെയ്യും. നിനക്ക് മുന്നിൽ വാതിലുകൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണ ഭഗവാൻ നിന്റെ കൈപിടിച്ച് നടക്കുന്നു എന്ന് വിശ്വസിക്കൂ.
ഈ ഒരു സത്യം നിന്റെ ഹൃദയത്തിൽ ഉറപ്പിക്കുക. ശ്രീകൃഷ്ണ ഭഗവാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലാട്ടോ. നീ എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും അവൻ നിന്റെ കൂടെ തന്നെയുണ്ട്. അവൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുക. ആ ദിവ്യ സാന്നിധ്യം നിനക്ക് താങ്ങും തണലുമായി എന്നും ഉണ്ടായിരിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യവും നമ്മോടൊപ്പം കുടികൊള്ളുന്നു എന്ന പരമാർത്ഥം ഭക്തരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ ഒന്നാണ്. ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ടായിരിക്കും അല്ലേ? ഭഗവാൻ കേവലം ഒരു ദേവനല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ പ്രകാശമായി, വഴികാട്ടിയായി, സ്നേഹമായി നിറഞ്ഞു നിൽക്കുന്ന നിത്യചൈതന്യമാണ്. ജീവിതത്തിലെ ഇരുണ്ട വഴികളിൽ വെളിച്ചം പകരുന്ന ദീപവും പ്രതിസന്ധികളിൽ താങ്ങും തണലുമാകുന്ന ശക്തിയും സന്തോഷങ്ങളിൽ കൂടെ ചിരിക്കുന്ന കൂട്ടുകാരനുമായി ഭഗവാൻ ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ജീവിക്കുന്നുണ്ട്. കണ്ണടച്ച് ധ്യാനിക്കുമ്പോഴും കണ്ണു തുറന്ന് കർമ്മനിരതനാകുമ്പോഴും നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ ചിന്തയിലും ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നു. ഭഗവത്ഗീതയിലൂടെ അർജുനന് നൽകിയ ഉപദേശങ്ങൾ പോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ചോദ്യങ്ങൾക്കും ഭഗവാൻ ഉത്തരം നൽകുന്നുണ്ട്. ഓരോ സംശയങ്ങൾക്കും വ്യക്തത വരുത്തുന്നു. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിൽ ഭക്തിയുടെയും ആനന്ദത്തിൻ്റെയും തിരമാലകൾ ഉയരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭക്തരെ, ഭയപ്പെടേണ്ട. നമ്മുടെ ഓരോ ചുവടുവെപ്പിലും ഓരോ പ്രാർത്ഥനയിലും ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മോടൊപ്പമുണ്ട്. ആ ദിവ്യ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ എന്നും ജ്വലിച്ചു നിൽക്കട്ടെ. ഭഗവാന്റെ നാമം ഉരുവിട്ടും അവിടത്തെ സ്മരണയിൽ മുഴുകിയും ഭഗവാന്റെ പാദങ്ങളിൽ സർവവും സമർപ്പിച്ചും നമുക്ക് മുന്നോട്ടു പോകാം. ഭഗവാൻ കൂടെയുണ്ടെന്ന ഈ അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും നൽകുന്നു. ഈശ്വരൻ്റെ കൃപാകടാക്ഷം എന്നും നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന ഉറപ്പോടെ പ്രശാന്തമായ മനസ്സോടെ നമുക്ക് ജീവിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദി.